എന്തു തന്നെയായിരുന്നാലും ശരി, ഇവിടെ ഒരു അസഹിഷ്ണുതയുള്ള ഒരു സമൂഹമല്ല കേരളത്തിലുള്ളത്. എത്രയോ സിനിമകളിവിടെ, ഇപ്പോൾ ഈ പറയുന്ന സിനിമയുടെ തന്നെ ആ സൃഷ്ടിതാവായിട്ടുള്ള ശ്രീ മുരളി ഗോപി, അദ്ദേഹം മുമ്പ് ലെഫ്റ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞൊരു സിനിമ ആ, ചെയ്തിരുന്നു. അന്ന് അത് ഇവിടുത്തെ പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയൊക്കെ വല്ലാതെ അപഹസിച്ചുകൊണ്ടുള്ള ഒരു സിനിമയായിരുന്നു. പക്ഷേ അതിനെപ്പോലും വളരെ സഹിഷ്ണുതയോടെ കണ്ട ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത്. അന്നാരും അതിനെ ഒരു റീസെൻസർ ചെയ്യണമെന്നോ അതിൽ ചില വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കണമെന്നോ ഒന്നും ആരും ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പം ആ ചിത്രം ഇവിടെ ആ, ആ, കുറേയൊക്കെ പ്രദർശിപ്പിക്കപ്പെട്ടു. പക്ഷെ അതിനെതിരെ ആ പ്രസ്ഥാനങ്ങൾ പോലും അതിനെതിരെ ഒരു പ്രതികരണം നടത്തിയില്ല. അതൊക്കെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിനെ സമീപിച്ചത്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയേറെ അസഹിഷ്ണുത കാട്ടുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. എത്രയോ സിനിമകൾ ആ, ആ, രാഷ്ട്രീയപരമായിട്ടും ഒക്കെ വിമർശനാത്മകമായിട്ടുള്ള സിനിമകൾ വന്നിട്ടുള്ളതൊക്കെ നമ്മൾ സഹിഷ്ണുതയോടെ സമീപിച്ചിട്ടുള്ള ഒരു സമൂഹം.